തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ എൻ എസ് എസ് യൂണിയൻ ഓഫീസിന് മുന്നിൽ കരയോഗ അംഗങ്ങളുടെ നാമജപ പ്രതിഷേധം. സുകുമാരൻ നായർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. സുകുമാരൻ നായർക്കെതിരെ ബോർഡുകൾ സ്ഥാപിച്ചും കോലം കത്തിച്ചും പ്രതിഷേധം തുടരുകയാണ്. പ്രദീപ് പാറശാല ചേരുന്നു വിവരങ്ങളുമായി. പ്രദീപ്, സംസ്ഥാനത്തെങ്ങും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. സമദൂരം ശരിദൂരമാണെന്നുള്ളതാണ് ജി സുകുമാരൻ നായരുടെ വാദം. എന്നാൽ അതിനെ തള്ളുന്ന തരത്തിലാണ് കരയോഗ അംഗങ്ങളുടെയും നിലപാട് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നു. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ പ്രദീപ്?
കാളിദാസ് പറയുന്നത് പോലെ തന്നെയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സംസ്ഥാനത്തിന്റെ തെക്കേ അറ്റത്തെ ഈ കരയോഗങ്ങൾ സമിതിയുടെ പേരിലാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി യൂണിറ്റ് തലങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ താലൂക്ക് യൂണിയൻ ഓഫീസിന് മുന്നിലാണ് ഇത്തരത്തിൽ നാമജപവുമായി എൻ എസ് എസിലെ കരയോഗ അംഗങ്ങൾ മുന്നിലെത്തുന്നത്. ഇത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ജനറൽ സെക്രട്ടറിയുടെ ഈ വാദം തള്ളിക്കൊണ്ട് തന്നെയാണ് ഓരോ കരയോഗത്തിലെയും അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോലം കത്തിച്ചും ഫ്ലക്സ് ബോർഡുകൾ വച്ചുമായിരുന്നു പ്രതിഷേധം. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായി നാമജപവുമായിട്ടാണ് ഇന്നത്തെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സമയം തന്നെ താലൂക്ക് യൂണിയന്റെ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ എത്തുകയും ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു ഉണ്ടാകുന്നു. എന്നാൽ ആ താലൂക്ക് യൂണിയന്റെ പ്രതിനിധികൾ നമ്മളോട് പറയുന്നത് ഈ പ്രതിഷേധിച്ചവർ എൻ എസ് എസ് കരയോഗവുമായി ബന്ധപ്പെട്ടവരല്ല എന്നുള്ള ഒരു വാദവുമായി അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആരോപണവുമായി മുന്നോട്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിഷേധിച്ചവർ കളത്തറയ്ക്കൽ അമരവിള പ്രദേശങ്ങളിലെ കരയോഗ അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരവും പല സ്ഥലങ്ങളിലും പ്രതിഷേധം നടക്കുമെന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. കാളിദാസ്.
ശരി, പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. പല ഭാഗങ്ങളിലുമൊക്കെ പ്രതിഷേധത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു കരയോഗ അംഗങ്ങൾ എന്നുള്ളതും കൂടിയാണ് ലഭിക്കുന്ന വിവരം.